കോതമംഗലത്ത് സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനായി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചുവെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു. കവളങ്ങാട്, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഫെൻസിംഗ് സ്ഥാപിക്കുക.
മുള്ളിരിങ്ങാട് ഫോറസ്റ്റ് റേഞ്ചിൽ ചുള്ളിക്കണ്ടം ചെക്ക് പോസ്റ്റ് മുതൽ പനംകുഴി വരെ ഒന്നര കിലോമീറ്ററും നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ചിൽ ഇഞ്ചത്തൊട്ടി പ്രദേശത്തെ ഈന്തലുംപാറ മുതൽ മെഴുക്കുംതാലി തേക്ക് പ്ലാന്റേഷൻ വരെ പതിനൊന്ന് കിലോമീറ്ററും ചെമ്പൻകുഴി തൂക്കുപാലം മുതൽ മണിയൻപാറ വരെ ഒരു കിലോമീറ്ററുമാണ് ഫെൻസിംഗ് നടത്തുക. തുണ്ടം ഫോറസ്റ്റ് റേഞ്ചിൽ താളുംകണ്ടം ട്രൈബൽ കോളനിക്ക് ചുറ്റും അഞ്ചു കിലോമീറ്ററും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫെൻസിംഗ് നടത്തും. കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ആർ കെ വി വൈ സ്കീമിൽ അനുവദിച്ച തുക ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാർക്ക് കൈമാറിയിട്ടുണ്ട്. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർമാർ ടെൻഡർ വിളിച്ച് ഫെൻസിംഗ് നിർമ്മാണം നടത്തുന്നതാണ്. ഫെൻസിംഗിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ഈ പഞ്ചായത്തുകളിൽ ജനകീയ സമിതികൾ രൂപീകരിക്കുന്നതാണെന്നും എം എൽ എ അറിയിച്ചു. വന്യമൃഗശല്യം നേരിടുന്ന മറ്റു മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളുടെ നിർമ്മാണം സമയബന്ധിതമായി ആരംഭിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. News desk, K C V News.